ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് perlite. അപ്പോൾ perlite എന്താണ്, അത് കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ശരിയാകണമെന്നില്ല, എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റിലൂടെ തിരുത്തുക. അപ്പോൾ ഈ perlite എന്ന് പറയുന്നത് അഗ്നിപർവ്വത പാറയിൽ നിന്ന് നാച്ചുറലായിട്ട് ലഭിക്കുന്ന ഒരു മെറ്റീരിയലാണ്, വൈറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിനെ എണ്ണൂറ് തൊള്ളായിരം ഡിഗ്രി ടെമ്പറേച്ചറിൽ ചൂടാക്കി കഴിയുമ്പോൾ ഇത് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിട്ട് വരും മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പോപ്കോണിൻ്റെയൊക്കെ വെയിറ്റേ വരുന്നുള്ളൂ, കാറ്റത്ത് പറന്നു പോകും. ഒരു ലിറ്റർ perlite, ഡ്രൈ ആയിട്ടുള്ള perlite തൂക്കി നോക്കി കഴിയുമ്പോൾ നൂറ്റി മുപ്പത്തെട്ട് ഗ്രാമാണ് വരുന്നത്. അതൊരു നൂറ്റി നാൽപ്പത് ഗ്രാം എന്ന് കൂട്ട്. ഇനി ഇതിൽ എന്തുമാത്രം വെള്ളത്തിനെ അല്ലെങ്കിൽ എന്തുമാത്രം വാട്ടർ അബ്സോർബ് ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം അതിലേക്ക് വെള്ളം ആഡ് ചെയ്യാണ്. അപ്പോൾ എന്തുമാത്രം വെള്ളത്തെ അബ്സോർബ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഈ വെള്ളം ഒന്ന് അബ്സോർബ് ചെയ്യാനുള്ള ഒരു ടൈമൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് എന്തുമാത്രം വെള്ളത്തെ ഇതിന് പിടിച്ചു വയ്ക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് ഒന്ന് നോക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വെള്ളത്തിൽ ദേ ഇത് ഇങ്ങനെ പൊങ്ങി കിടക്കുകയാണ്. എക്സസ് ഉള്ള വാട്ടറെല്ലാം താഴെയുണ്ട്. ഇനി അത് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കവറിൻ്റെ താഴെ ഒരു ഹോളൊക്കെ ഇട്ടിട്ട് ഈ വെള്ളം കളയുകയാണ്. കാരണം ഇതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതിനകത്ത് ഹോൾഡ് ചെയ്തോളും, ബാക്കി ആ താഴെ തിരിഞ്ഞു നിൽക്കുന്ന വെള്ളം ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തുമാത്രം വെള്ളത്തിനെ ഇതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടുമല്ലോ. വെള്ളം മാക്സിമം കളയാവുന്നതെല്ലാം കളഞ്ഞിട്ട് നമുക്കൊന്ന് തൂക്കി നോക്കാം. വെള്ളം വാർന്നു പോകുന്നതെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തൂക്കി നോക്കി കഴിയുമ്പോൾ എന്തോരം വെയിറ്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. നമ്മൾ നൂറ്റി നാൽപ്പത് ഗ്രാമായിരുന്നു ഡ്രൈ ആയിട്ടുള്ളത്, ഇത് നാനൂറ്റി ഇരുപത് ഗ്രാമുണ്ട്. അപ്പോൾ ഏതാണ്ടൊരു ത്രീ ടൈംസായി വെയിറ്റ്. അപ്പോൾ അതിനർത്ഥം ഇതിൻ്റെ ഒരു ടു ടൈംസ് വാട്ടറിനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് വെയിറ്റിൻ്റെ. ഇനി ഇതിൻ്റെ അളവൊന്ന് നമുക്ക് നോക്കാം. ഒരു ലിറ്ററാണ് നമ്മൾ എടുത്തിരുന്നത്. ഒരു ലിറ്റർ നമ്മൾ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് നാനൂറ്റി ഇരുപത് ഗ്രാമായി. അതിലിനി എത്ര ഗ്രാം ഒരു ലിറ്ററിൽ കൊള്ളുമെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് എന്തായാലും എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അത് എന്തുമാത്രമായിട്ടുണ്ട് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് ഗ്രാം ആണ് ഒരു ലിറ്ററിൽ ഇത് ഡ്രാ വെറ്റായി കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതിനർത്ഥം ഏതാണ്ടൊരു ഇരട്ടി ഇരട്ടിയില്ലെങ്കിലും ഒരു ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് ടൈംസ് എങ്കിലും ഇത് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സാധാരണ ഒരു മണ്ണ് ഒരു ലിറ്റർ എടുത്ത് കഴിഞ്ഞാൽ എന്തുമാത്രം വെയിറ്റ് ഉണ്ട് നോക്കാം. ഇതാ ഒരു കിലോ വരുന്നുണ്ട്. ഇത് ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ് കേട്ടോ. വേറെ ചകിരിച്ചോറോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇത് നല്ലൊരു പോട്ട് മിക്സാണ് ഇത്. പക്ഷേ ഇതിനകത്ത് perlite ചേർത്തിട്ടില്ല. ഇത് എണ്ണൂറ്റി ഇരുപത് ഗ്രാം ചകിരിച്ചോറും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരിതാണ്. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് perlite ചേർക്കുകയാണ്. ഇതിപ്പോൾ ഞാനൊരു അഞ്ച് കിലോ നല്ല പോട്ട് മിക്സ് എടുത്തിട്ട് അതിനകത്തേക്ക് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ഡ്രൈ ആയിട്ടുള്ള മുന്നൂറ് ഗ്രാം പെർലൈറ്റിൻ്റെ ആണ് ഇതിനകത്തേക്ക് ചേർക്കണേ. അത് വന്നിട്ട് നനഞ്ഞതിന് ശേഷം കുതിർത്തിയതിന് ശേഷമാണ് ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. അതേ അഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ് ഏകദേശം ഒരു തൊള്ളായിരം ഗ്രാമാണ് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. രണ്ട് ലിറ്റർ ഡ്രൈ ആയിട്ടുള്ളതിൻ്റെ ആയിരുന്നു. അത് ഞാൻ ഇതിനകത്തേക്ക് ഈ പോട്ട് മിക്സിലേക്ക് മിക്സ് ചെയ്തു. Perlite മിക്സ് ചെയ്യണേക്കാൾ മുന്നേ ഒരു ലിറ്റർ പോട്ട് മിക്സിന് എണ്ണൂറ്റി ഇരുപത് ഗ്രാമായിരുന്നു. എണ്ണൂറ് ഗ്രാമെന്ന് നമുക്ക് കൂട്ട്. Perlite മിക്സ് ചെയ്തതിന് ശേഷമുള്ള വെയിറ്റ് നോക്കുമ്പോൾ അറുന്നൂറ്റി പത്ത് ഗ്രാം. അറുന്നൂറ് ഗ്രാമെന്ന് കൂട്ടുകയാണെങ്കിൽ ഏതാണ്ട് വെയിറ്റ് വന്നിട്ട് ഏതാണ്ട് നാലിലൊന്ന് കുറഞ്ഞു. ഇപ്പോൾ ഒരു ഒരു ലിറ്റർ പോട്ട് മിക്സ് നമുക്കൊരു അറുന്നൂറ് ഗ്രാമൊക്കെയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ശ്രമിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, നല്ല എയർ പാസേജുള്ള, നല്ല ഡ്രെയിനേജുള്ള, എന്നാൽ നല്ല വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള പോട്ട് മിക്സ് തയ്യാറാക്കാനായിട്ട് ഈ perlite നമുക്ക് ഉപകാരപ്പെടും. പെർലൈറ്റിൻ്റെ പി എച്ച് ന്യൂട്രലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മണ്ണിൻ്റെ പി എച്ചോ കാര്യങ്ങളൊന്നും വ്യത്യാസപ്പെടുന്നില്ല. നമുക്ക് നല്ല എയർ പാസേജുള്ള, നല്ല വേരോട്ടമുള്ള പോട്ട് മിക്സ് തയ്യാറാക്കാനായിട്ട് perlite നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതിയാണ്. വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.